Hi, welcome to Kitchen and Drive. ഇന്ന് ഞാനൊരു ചിക്കൻ റെസിപ്പിയാണ്, ചിക്കൻ ചുക്ക. അപ്പോൾ ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം അതിന് ചിക്കൻ എടുക്കുക. അതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അധികം വേണ്ട, കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതത് മൂടി വെച്ച് അതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. 5 സവാള എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ചിക്കനനുസരിച്ചിട്ടുള്ള സവാള എടുത്താൽ മതി. ഇതിൽ സവാള തന്നെയാണ് മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് മുഴുവനും നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. നമുക്ക് സവാള ഒന്ന് വറുത്തെടുക്കാം. അതിന് ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കണത്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരുമിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ കുറേശ്ശെ ഇട്ടിട്ട് വറക്കാം. നല്ലോണം മൊരിച്ച് വറുത്തെടുക്കണം, കരിയാതെ വറുത്തെടുക്കണം. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് എടുത്ത് മാറ്റാം. എന്നിട്ട് നല്ലോണം ഇതൊന്നിങ്ങനെ പരത്തിയിടാം. നമുക്കിതൊന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഇതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ സവാള എല്ലാം ബാക്കിയുള്ള സവാളയും കൂടി വറുത്തെടുക്കാം. നമ്മൾ എല്ലാ സവാളയും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത് ഞാൻ വറുത്തെടുത്തതാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കൈ കൊണ്ടിങ്ങനെ പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക് കീറിയിട്ടത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ച് വറുത്തെടുക്കാം. ഇനി അതുപോലെ 1 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ഇനി നമ്മൾ 3 തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ആദ്യം 1 മിനിറ്റ് ഒന്ന് നല്ലോണം ഇങ്ങനെ ഇതേപോലെ വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിം ആക്കിയിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് തക്കാളി നന്നായി വേവണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. മൂടി വെച്ചാലും നമ്മൾ ഇടയ്ക്ക് എടുത്ത് തക്കാളിയൊക്കെ ഒന്നിങ്ങനെ ഇതേപോലെ ഉടച്ച് കൊടുക്കണം. നന്നായി വെന്തുണ്ട്. ഇനി നമുക്കതിലേക്ക് മാറ്റി വെച്ച ചിക്കൻ, മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി ഒരു 1-2 മിനിറ്റ് നേരം ഇതേപോലെ നന്നായി ഇളക്കി കൊടുക്കാം. ആ മസാലകളൊക്കെ ആ ചിക്കനിലേക്ക് പിടിക്കട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതേപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് വേവിച്ച ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. ചിക്കനൊന്ന് വെന്തോട്ടെ, മസാലയൊക്കെ അതിൽ പിടിക്കണം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി അതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. അത് നല്ല തിക്കായിട്ട് വരും ഈ സവാള ചേർത്ത് കഴിഞ്ഞാൽ. ഇനി നമ്മളതിലേക്ക് അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം. അങ്ങനെ നല്ലോണം ആ സവാളയും എല്ലാം അതിൽ ചേർന്ന് വരണം. ഇനി നമ്മളതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം.
സവാള ഇട്ടപ്പോൾ ആ ഗ്രേവിയൊക്കെ വറ്റി നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.